എന്താണ് മോനെ ഇവിടെ വന്നേ? നിനക്ക് തന്ന എല്ലെന്തിയേ? പിന്നെ ബീഫിന്റെ എല്ലാം ഇവിടെ കഴിച്ചു കഴിഞ്ഞോ നീ? എന്താ പ്രശ്നം നിന്റെ? എന്താ ഇപ്പം മമ്മിയെ തേടി വന്നതാ? മമ്മിയുടെ അടുത്ത് വന്നതാ? മമ്മിയെ നോക്കാൻ വന്നതാണോ? എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നേ? എന്തേ? എന്താണ് പ്രശ്നം? എന്താണ് പറയേ, മമ്മിയോട് പറ, കാര്യം പറ. വിശക്കുന്നോ? മമ്മി ചോറ് തന്നല്ലോ, പിന്നെന്താ? പിന്നെന്താ ഇപ്പം നിനക്കൊരു വിശപ്പ്? മമ്മി ദേ സിനിമ കാണും. അതേ ഇന്ന് തൈപ്പൂയം തുടങ്ങിയല്ലോ. അപ്പം ഇന്ന് ദൈവത്തിന്റെ പടമാണ് TV-യിൽ ഇട്ടേക്കുന്നത്. അതിപ്പം കണ്ടോണ്ടിരിക്കുക മമ്മിക്ക് ഇപ്പോൾ വരാനൊന്നും നേരമില്ല, നിന്റെ കൂടെ കളിക്കാൻ ഇപ്പം നേരമില്ല മോനു. ഇപ്പം എന്ത് പ്രശ്നം? നിന്റെ പ്രശ്നം എന്താണ്? എന്തേ? എന്താ കാര്യം? എന്താ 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 പ്രശ്നം? എന്താ കട്ടിലിന്റെ കീഴിൽ വന്നിട്ടുണ്ടല്ലോ, എന്താ പ്രശ്നം? എന്താ എന്താടാ? എന്താണ് ഇപ്പം മമ്മിയുടെ അടുത്ത് എന്താ വന്നേ? മനസ്സിലായില്ല. എന്താണ് എന്താണ് എന്താ കാര്യം? എന്താ കാര്യം പറ. ഓഹോ, ഇപ്പം എന്റെ അടുത്തോട്ട് വരുമോ കറങ്ങി കറങ്ങി? ആ ആ എന്റെ മൊബൈലേ എന്തേ കട്ടിലേൽ വന്നോ? ശരി ശരി, വരി വരി. എന്താ എന്താണ്? അടി വാങ്ങും. അങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറ്, കട്ടിലേന്ന് മാറ്, കട്ടിലേന്ന് മാറ്, ബ്രഹ്മ കട്ടിലേന്ന് മാറ, മാറിക്കേ, പൊക്കേ പൊക്കേ പൊക്കേ. അപ്പൊ വെളിയിൽ പൊക്കേ. ഇതെന്താ കട്ടിലെന്താ? സംഭവം എന്താ? സിനിമ കാണാൻ വന്നേണോ? കട്ടിലേ കയറിയ മമ്മി അടിക്കും, കട്ടിലേ കയറിയ ബെഡിൽ കയറിയ മമ്മി അടിക്കും. പൊക്കേ പൊക്കേ പൊക്കേ, മമ്മി ഇവിടെ കിടക്ക. പോ പോ. അടി അടി അടി, നോ നോ. ആ അവിടെ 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 നിന്ന് അനങ്ങാൻ പാടില്ല. എന്താ സംഭവം? എന്താണ് ഇപ്പം എന്റെ കട്ടിലേ വന്നതിന്റെ കാരണം? ആ എടാ, എന്തിനാടാ ഇവിടെ വന്നേ? ഇപ്പം എന്തിനാ എന്റെ കട്ടിലിലോട്ട് കയറി വന്നത്? ഉറക്കം വരുന്നോ? ഉറക്കം വരുന്നത് നിന്റെ ബെഡിൽ പോയി കിടക്ക് നീ. എന്റെ ബെഡിലല്ല നിനക്ക് കിടക്കേണ്ടത്. നിനക്ക് ഉറക്കം വരുമ്പോൾ നിന്റെ ബെഡിലാണ് പോകേണ്ടത് കേട്ടാ. മമ്മിയുടെ ബെഡിൽ വന്ന് കിടക്കാൻ പാടില്ല. വേണ്ട, അടിക്കും മമ്മി, അടിക്കും മമ്മി, മമ്മി അടിക്കും. മമ്മിയുടെ ബെഡിൽ കയറി അടിക്കും. ഇറങ്ങിക്കേ, ഇറങ്ങിക്കേ, അങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങ് ബ്രഹ്മ പ്ലീസ്. മമ്മിയുടെ കട്ടിലേന്ന് വെക്കാം. ഞാനേ കൂട്ടില്ല, മിണ്ടൂല നിന്റെ അടുത്ത്, മിണ്ടൂല. നീ എന്റെ കട്ടിലേ വന്നു, എന്റെ ബെഡിൽ വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നോക്കി അഹങ്കാരം ഉണ്ടോ എന്ന് നോക്കിക്കണം. അവിടെ ഇരുന്ന് കിടന്നവനാ വെളിയിൽ, അവന് എല്ലാം കൊടുത്തു, ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നൊരു സിനിമ കണ്ടോണ്ടിരിക്കുക. അത് നോക്കിക്കേ, സിനിമ കണ്ടോണ്ടിരിക്കുക. ആ സിനിമ കാണാൻ പോലും സമ്മതിക്കാതെ വന്നേക്കോ വഴക്കുണ്ടാക്കാൻ.
എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നേക്കും ആശാൻ. എന്തിനാണെന്നറിയത്തില്ല. ഞാൻ ഇവിടെ സുന്ദരമായിട്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വെറുതെ ഇങ്ങനെ കിടക്കാം. നോക്കിക്കേ, കാലും ഇട്ട് രണ്ട് കാലും ഇങ്ങനെ ഇട്ട് എൻ്റെ ബെഡിലേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ കിടക്കുകയാണ് ആശാൻ. എന്താ സംഭവം എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്താണ് ഇപ്പോൾ എൻ്റെ ബെഡിൽ വന്നതിൻ്റെ കാരണം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ബ്രഹ്മ
செஞ்ச தப்பு உணராதவங்க இப்ப திருந்த என்ன காரணம்?
ബാ ബാ, ഇറങ്ങി വന്നേ. കമ്മിയാ, അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ. ആ ആ വാ വാ, എന്താ പ്രശ്നം എന്താന്ന് പറ.
பதில கண்டுபிடிக்கல.
ബാ ബാ. ആ എന്ത് പ്രശ്നം എന്താ? കിച്ചണിലൊന്നും പോണ്ട, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ബാ ബാ, പോകാം. അങ്ങോട്ട് പോ, അങ്ങോട്ട് വെളിയിലോട്ട് പോ. കതവ് അടച്ചിട്ടിരുന്നതാണ്, അതൊക്കെ തുറന്നുകൊണ്ടാണ് കയറി വന്നിരിക്കുന്നത്. എല്ലാം എവിടെ കൊണ്ടിട്ടെന്നൊന്നും അറിയത്തില്ല. ആ എവിടെ നിനക്ക് ഞാൻ രാവിലെ തന്ന എല്ലെവിടെ? എവിടെ എവിടെ കൊണ്ടിട്ടത്? ഒളിപ്പിച്ച് എവിടെ വെച്ചേക്കുന്നത്? ഒന്ന് കാണിച്ചു തന്നെ മമ്മിക്ക്, മമ്മിക്കൊന്ന് കാണിച്ചെന്നേ, എവിടെ കൊണ്ട് വെച്ചെന്നൊന്ന് കാണിച്ചെന്നേ. വന്നേ വന്നേ, കാണിച്ചെന്നേ. എവിടെയാ വെച്ചേക്കുന്നേ? എവിടെ വെച്ചേക്കുന്നേ? അതിൻ്റെ അടിയിലാണോ? അതിൻ്റെ അടിയിലാണോ? ആന്നോ? മേളിൽ കൊണ്ടുപോയോ? എന്നാ വാ, ഇവിടെ മേളിലൊന്നും അല്ലായിരിക്കും, ഇതിൻ്റെ അടിയിലാണ്, ടെറസ് അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവും മിക്കവാറും. ആ ഞാൻ പറഞ്ഞില്ലേ, ദേ കൊണ്ടുവച്ചിരിക്കുന്നത്. അതെടുത്തേ, അതെടുത്തേ. ഇതെന്തിനാ ഇവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ? ആരെടുത്തോണ്ട് വന്ന് വെച്ചിട്ട് ഇവിടെ എന്തിനാ ഒളിപ്പിച്ച് വെച്ചേ? ഒരു ചെരുപ്പ് എടുത്തോണ്ട് വന്ന് ഒളിപ്പിച്ച് വെച്ചു. എന്താ സംഭവം എന്താ? ഈ വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കുന്നതിൻ്റെ അതിൻ്റെ കീഴിലാണ് ഇപ്പോൾ കൊണ്ടുവച്ചത്. അയ്യോ, ഞാൻ തുണി വിരിച്ചിട്ടോ? തുണിയുണ്ടോ ഇതിനകത്ത്? ആ ഇല്ല ഇല്ല ഇല്ല, വിരിച്ചിട്ടു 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 വിരിച്ചിട്ടു. ശരി, എന്താ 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 ബ്രഹ്മ? അതെടുത്തിട്ട് വാ ബ്രഹ്മ, എടുത്തിട്ട് വാ. Take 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 Brahma. നീ വരുന്നുണ്ടോ? ഞാൻ പോണേ, ഞാൻ പോണേ. ടേക്ക്, എടുത്തിട്ട് വാ കേട്ടോ. ഇതെന്ത്? ഏ ഏ ഏ ഇതെന്ത് ഇതിൻ്റെ അടിയിൽ കൊണ്ടുവിട്ടതിൻ്റെ കാരണം എന്താ? എന്ത് വേണ്ടേ? വേണ്ടേ അത് വേണ്ടേ ബ്രഹ്മ? ഓഹോ, ഇടി ഇടി. ശരി വാ, പോ വാ. വേണ്ടെങ്കിൽ വേണ്ട, എടുക്കണ്ട കേട്ടോ, എടുക്കണ്ട. വന്നോ വന്നോ മോൻ വന്നോ, മക്കൾ വാ, പൊടി വാടി വാടിയേ ബ്രഹ്മ കം. ഓ ഇംഗ്ലീഷ് ചൊരച്ച് ഇംഗ്ലീഷ്.